ഇപ്പോൾ കുറേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട് എൻ്റെ ചെക്കൻ മോശക്കാരനാന്നുള്ള നിലയ്ക്ക്. ഇനി ആണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും, അല്ലേട്ടാ?
അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
ആ, പിന്നെ ഇത് വിളിച്ച് ആരോടാ എന്തൊക്കെ പറയിപ്പിക്കണേന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ ഓരോ വഴികൾ അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല.
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി.
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നിൽക്കും. അല്ല.
എങ്ങനെ ഇരിക്കുന്നിപ്പോൾ? ഒരു പയ്യനെ കണ്ട് അവനുമായിട്ട് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി അവരാ ഒരു ഇഷ്ടത്തിലായപ്പോഴത്തേക്കും സ്വന്തം വീട്ടുകാരിപ്പോൾ കൊള്ളത്തില്ലാതെയായി. ഇപ്പം ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം ഒന്ന് നോക്കിയാൽ മതി. ഏകദേശം പത്തൊമ്പത് ഇരുപത് വയസ്സ് ഈ ഒരു പെൺകുട്ടിക്കുള്ളു. ഇത് ഈ ഒരു കല്യാണം തികച്ചും അറേഞ്ച്മെൻ്റ് ആയിരുന്നു. ഒരു കുറച്ച് നാളുകളെ ആയുള്ളൂ പെണ്ണ് കാണാൻ വന്നു, അതിനുശേഷം എൻഗേജ്മെൻറ്റ് നടത്തുന്നു, അതിനുശേഷം ഈ മാസം ഈ വരുന്ന മെയ്യിൽ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഒന്ന് രണ്ട് മാസങ്ങൾ ബാക്കി നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസങ്ങൾ കൂടിയേ ഉണ്ടായിരുന്നുള്ള ആ ഒരു കല്യാണത്തിന് അതിനിടയ്ക്ക് എന്തിനായിരിക്കും ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ ഈ പറയുന്ന അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നന്ദനയും അതിൻ്റെ പയ്യനെ ആയിക്കോട്ടെ ഇവരിതിൻ്റെ സത്യാവസ്ഥ ഇവരാരും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ചില യൂട്യൂബേഴ്സൊക്കെ ഇവരുടെ ഫാമിലിയിൽ വിളിച്ചിട്ട് എന്താണ് ഇഷ്യൂ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തിരക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിരിക്കുന്ന ഈ ഒരു പയ്യൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഈ ഒരു പയ്യനെ എന്തൊക്കെയോ വേറെ പെൺകുട്ടികളായിട്ട് എന്തൊക്കെയോ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ഫോട്ടോസോ അല്ലെങ്കിൽ എന്തൊക്കെയോ സ്ക്രീൻഷോട്ടുകളോ ഒക്കെ ഇവരുടെ ഫോണിലേക്ക് ആരോ അയച്ചു കൊടുത്തു. അപ്പോൾ അതാണിപ്പോൾ ഈ ഒരു അച്ഛനും അമ്മയ്ക്കും ഈ ഒരു ഈ ഒരു ബന്ധത്തിന് അവർക്ക് എന്തോ താല്പര്യക്കുറവുണ്ടായിരുന്നു. ഒരിക്കലും സ്വന്തം മാതാപിതാക്കൾ തൻ്റെ മക്കളെ ഒരു ആപത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു മോശപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് ഒരിക്കലും തള്ളിവിടില്ല, അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ അവർക്കൊരു പക്ഷേ തോന്നിയിട്ടുണ്ടാവും ഈ ഒരു പയ്യൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പയ്യൻ്റെ ആ ഒരു സ്വഭാവം മോശമാണ്, ഒരിക്കലും തൻ്റെ മകളെ അവന് കല്യാണം കഴിച്ചു കൊടുത്താൽ ഒരു പക്ഷേ സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റില്ല എന്നൊരു ബോധ്യം അവർക്കുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ പേരിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ ഒരു പയ്യനുമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും നിർത്തണമെന്നും അങ്ങനെയുള്ള കുറേ അധികം ഒരു നിബന്ധനകൾ ഈ വീട്ടുകാരും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ മൂത്ത ചേച്ചി, അതായത് നമുക്കറിയാം പൊന്നു എന്ന് പറയുന്ന അവരും ആ ഒരു പെൺകുട്ടിയും ഇതുപോലെ ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഒരു പയ്യനുമായിട്ട് ഇതുപോലെ തന്നെ സ്നേഹിച്ച് ഒളിച്ചോടി പോയതാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആ ഒരു പയ്യനെ കുറിച്ചിട്ട് എന്തൊക്കെയോ കുറച്ച് മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയണം, എന്തൊക്കെയോ സ്ക്രീൻഷോട്ടുകൾ ഇവർക്ക് കിട്ടുന്നു. അപ്പോൾ അതങ്ങനെ കാണുമ്പോൾ അവർക്ക് ഒരിക്കലും ആ ഒരു പയ്യനെ സ്വീകരിക്കാൻ അവർക്ക് അവർക്ക് മനസ്സിലുണ്ടാവില്ല. കാരണം സ്വന്തം മകളെ ഒരു ഒരു മോശം ജീവിതത്തിലേക്ക് ഒരിക്കലും തള്ളിവിടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറണമെന്നും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇവള് ഇതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഇവക്ക് അവനെങ്ങനെ അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കുക, എൻ്റെ മാതാപിതാക്കൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടേ പറയത്തുള്ളൂ, അപ്പം ഞാൻ അവർ പറയുന്ന എന്താണോ അത് കേൾക്കണം. ഈ പറയുന്ന പയ്യനുമായിട്ട് ഏകദേശം കല്യാണവും കാര്യങ്ങളും അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വർഷം പോലും ആയിട്ടില്ല ഇവരുടെ ഈ ഒരു കല്യാണവും കാര്യങ്ങളെല്ലാം ആയിട്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് ഈ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ അവളത് കേൾക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പം ആ ഒരു പയ്യൻ വിളിക്കുന്നതും അല്ലെങ്കിൽ അവൻ്റെ കോളും സംഭവങ്ങളെല്ലാം ബ്ലോക്ക് ആക്കിയിരുന്നു. പക്ഷെ ഇവള് ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ല, കാരണം ഇവ അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇവർ കുറേയധികം അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അവൾ അതൊന്നും കേൾക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾക്ക് ആ ഒരു പയ്യനെ തന്നെ മതി, ഇനിയിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അല്ലെ എന്തുണ്ടെങ്കിലും അവൾക്ക് വിശ്വാസമാണെന്നുള്ള രീതിയിൽ അവൾ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്തു. പക്ഷേ ഇതിനെ വീട്ടുകാരെ നല്ല രീതിയിൽ എതിർത്തു. അതിലൊരു പക്ഷേ ചിലപ്പോൾ തല്ലിയിട്ടുണ്ടാവാം, അതൊക്കെ സ്വാഭാവികമാണ്. കാരണം മാതാപിതാക്കളാണ്, നമ്മുടെ മക്കളെ എന്താ ശാസിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. അതും പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ. അത് തന്നെയല്ല, ഇപ്പം ഇവർ എല്ലാവരും ഇഷ്ടത്തോടു കൂടി തന്നെയാണ് പെണ്ണ് കാണാൻ വന്നതും എൻഗേജ്മെൻറ്റ് നടത്തിയതും ഒക്കെ. ചിലപ്പോൾ അതിന് ശേഷമായിരിക്കും ഈ ഒരു പയ്യൻ്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് അവരറിഞ്ഞത്. അവർ മാതാപിതാക്കൾക്ക് അങ്ങനെ കേൾക്കുമ്പോൾ അവർക്കത് വലിയ ബുദ്ധിമുട്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവർ എതിർ എതിർത്തത്. അപ്പോൾ ഈ എതിർപ്പുകൾ ഇവക്കത് പറ്റാതെ വന്നു. അപ്പോൾ ഇവരെന്തൊക്കെയോ അടിക്കുക എന്തോ ചെയ്തു, ഇവളെ പട്ടിണിക്കിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ഇപ്പോൾ സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ നൂറ് ശതമാനം ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എങ്കിൽ പോലും ഇപ്പോൾ അവരുടെ ഒരു വീട്ടുകാരുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന കല്യാണം കഴിച്ച് ഈ ഒരു പെൺകുട്ടി തന്നെ ഇപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ചില യൂട്യൂബേഴ്സൊക്കെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതാണ് അതിൻ്റെ തെളിവുകളുണ്ട്. ഈ പെൺകുട്ടിയെ ഈ അച്ഛന് അച്ഛൻ നല്ല രീതിയിൽ ഉപദ്രവിക്കുമായിരുന്നു, അത് അതുപോലെ അമ്മയും ഉപദ്രവിച്ചതിൻ്റെ എന്തൊക്കെയോ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു ഇപ്പം ഈ ഇവർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പോലീസ് സ്റ്റേഷനിൽ ഇവർ പറഞ്ഞപ്പോൾ അമ്മയ്ക്കും അച്ഛനെതിരെ കേസ് എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇവൾ പറഞ്ഞു വേണ്ട കേസ് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു എന്ന്. ആ ഒരു തള്ളയും തന്തയും എന്ത് തെറ്റാണ് ചെയ്തത്? സ്വന്തം മകളെ ഒരിക്കലും ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിവിടാൻ ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തില്ല. ഈ ഒരു കാര്യത്തിലും ഈ പെൺകുട്ടി വന്ന് എത്ര ഇരുന്ന് ന്യായീകരിച്ചാലും ഒരിക്കലും ആ തന്തേനെയും തള്ളേനെയും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം സ്വന്തം മക്കളെ എപ്പോഴും നല്ലൊരു ആളുടെ കയ്യിൽ ഏൽപ്പിക്കാനേ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കത്തുള്ളൂ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, എൻഗേജ്മെൻറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പം അതിനായി അതിന് അത് കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ഈ ഒരു പയ്യനെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞത്. അപ്പോൾ അത് അത്രത്തോളം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്നവർ പറഞ്ഞത്. അപ്പം അത് അത് കേൾക്കാൻ ഈ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. ഈ പെൺകുട്ടിക്ക് അപ്പോൾ ഈ പയ്യനെ തന്നെ മതി എന്നുള്ളൊരു കാര്യത്തിലായി. അങ്ങനെ ഈ ഒരു പയ്യൻ്റെ വീട്ടിലേക്ക് ഈ അച്ഛനും അമ്മയും കൂടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളും വഴക്കൊക്കെ ഉണ്ടായിട്ട് ഈ കല്യാണ ചെറുക്കനെ തല്ലാനായിട്ട് ഈ നന്ദനയുടെ അച്ഛൻ പിടിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അപ്പോൾ അതിനവസാനമാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി അവന് അവനുമായിട്ട് പോയി കല്യാണം കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. ഒന്നുമില്ലാതെ ആ ഒരു അച്ഛനും അമ്മയും അവളുടെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് പറയില്ല. എന്തെങ്കിലും അവർക്കതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് സഹിതം അവർ കണ്ടിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടിയെ ഈ ഒരു കല്യാണത്തിൽ നിന്ന് പിന്മാറാനായിട്ട് അവരെ നിർബന്ധിച്ചത്. പക്ഷെ അത് കേൾക്കാൻ ആ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ അവളായിട്ട് എടുത്തു വെച്ച അല്ലെങ്കിൽ അവളായിട്ട് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഇനി വരുന്നത് എന്തായിക്കോട്ടെ, അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അതെല്ലാം ആ പെൺകുട്ടി തന്നെ അനുഭവിക്കണം. എന്തായാലും നല്ലൊരു ജീവിതം ആയിരിക്കട്ടെ ആ പെൺകുട്ടിയുടേത്. ഇപ്പം ഇതിൻ്റെ കാര്യത്തിൽ ഇപ്പം ഇതിനെക്കുറിച്ച് അവർ ഈ പെണ്ണും ചെറുക്കനും കൂടെ വന്നിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
അതിൻ്റെ ആവശ്യം
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി,
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നിൽക്കും. അല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുള്ള ചാനലാക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്.
ആ അല്ല അല്ലേ, ഒരാളങ്ങോട്ട് കുറ്റം പറയും ഇങ്ങോട്ട് കുറ്റം പറയാം. നമ്മളെ ഫാമിലി നമ്മൾ പഠിച്ചിട്ടില്ലേ, നമ്മൾ നല്ലൊരു നല്ലൊരു കൂട്ടായുള്ള ഫാമിലിയാണ്. കാരണം വെച്ചാൽ നല്ല കൂട്ടുകുടുംബമാണ്, എല്ലാവരും സപ്പോർട്ടാണ്. അച്ഛനമ്മ എല്ലാവരും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടുകാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എല്ലാവരും വന്ന് കൂടി നിൽക്കുന്ന ഫാമിലിയാണ്. അവർക്കൊന്നും താല്പര്യപ്പെടില്ല ഇങ്ങനെ ഒരു കുറ്റം പറയാൻ ചാനലാക്കാനും. അമ്മയ്ക്കും അച്ഛനൊന്നും പേഴ്സണൽ ഇഷ്ടപ്പെടില്ല ഒന്നും. നമ്മ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ എടുത്ത് അല്ലേ അത് ഇതൊക്കെ ആയിട്ട് പോകാൻ താല്പര്യം.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നന്നായി നോക്കി മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് പറയാൻ ഇങ്ങോട്ട് പറയാനോ.
ആ ആ ഇപ്പം തന്നെ ആ കുറേ പേര് പറയുന്നുണ്ട് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യുന്നു.
ആ നിങ്ങളുടെ സത്യം പറയും, ഞങ്ങൾക്ക് സത്യം പറയാനുണ്ട്, തെളിവുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ വേണ്ട, ഞങ്ങളുടെ ചാനൽ അങ്ങനെ കൊണ്ടുപോകണില്ല.
ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്റ്റേഷനിൽ നല്ല സാറ് അല്ലേ, സാറും പറഞ്ഞായിരുന്നു നിങ്ങൾ കേസ് കൊടുക്കുക കേസ് കൊടുക്കുന്നു.
സാറും പറഞ്ഞു കേസ് കൊടുക്കാം.
ഞാൻ സി എസ് ആറെന്ന് പറഞ്ഞു വേണ്ട, എന്തിനാ വെറുതെ ചുമ്മാ കേസ് മുഴക്കും, തെളിവൊന്നും.
പിന്നെ ഞാൻ
ഇതിൽ ഈ പെൺകുട്ടി പറയുന്ന തെളിവ് എന്ന് പറയുന്നത്, അതായത് ഈ അച്ഛനും അമ്മയും ഒക്കെ ഈ പെൺകുട്ടിയെ അടിച്ചതിന് എന്തൊക്കെയോ പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നു, ഈ പെൺകുട്ടിയെടുത്ത് പറയുന്നു, ആഹാരം കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള ഒരുപാട് ക്രൂരതകൾ ഈ വീട്ടുകാർ ഈ പെൺകുട്ടിയോട് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ ശരിയായിരിക്കാം, ചിലപ്പോൾ ഒരുപക്ഷെ അവർ ചെയ്തിട്ടുണ്ടാവാം. അതൊക്കെ ആ പെൺകുട്ടിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരിക്കൽ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ടായിരിക്കണം അവരത്രത്തോളം ആ ഒരു രീതിയിൽ അവർ പെരുമാറിയിരിക്കുന്നത്. അത് ഒരിക്കൽ അതൊക്കെ ഓരോ അച്ഛനമ്മമാരുടെ അത് അങ്ങനെയാണ്. കാരണം അവർ എന്താ പറയുക, അവർ കഷ്ടപ്പെട്ട് വളർത്തി കൊണ്ടുവന്ന മോളാണ്. അവൾ ഒരിക്കലും ഒരു മോശം ബന്ധത്തിലേക്ക് പോകാനായിട്ട് അവർ താല്പര്യപ്പെടത്തില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് ആ ഒരു വിഷമം ഉള്ളത് കൊണ്ടായിരിക്കും അവർ ആ ഒരു രീതിയിൽ അത്ര ക്രൂ ക്രൂരമായിട്ട് ഈ ഒരു പെൺകുട്ടിയോട് ചിലപ്പോൾ പെരുമാറിയത്. പക്ഷേ ഇവളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പയ്യൻ്റെ ആ ഒരു മായ വലയത്തിൽ അങ്ങോട്ട് വീണ് പോയി. അത് തന്നെയാണ് യഥാർത്ഥ കാര്യം. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് കേട്ടില്ലേ, എന്ത് വന്നാലും ഞാൻ സഹിക്കാൻ തയ്യാറാണ്, ഞാൻ ഹാപ്പിയാണ്. ഇത് തന്നെ എന്നും പറയണം, എന്നും ഉണ്ടാവട്ടെ, ജീവിത അവസാനം വരെ ഈ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഒരിക്കലും സ്വന്തം മാതാപിതാക്കളുടെ ആ ഒരു ആ ഒരു ശാപം ഈ പെൺകുട്ടിയുടെ തലയിൽ വീഴാതിരിക്കട്ടെ. കാരണം ഒരിക്കലും ഒരു മകൾക്ക് ഒരു മോശം വരാനായിട്ട് ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തില്ല. എന്തായാലും ഇവരുടെ കല്യാണത്തിൻ്റെ ആ ഒരു പെട്ടെന്നുള്ളൊരു കല്യാണമായിരുന്നു, അധികം ആൾക്കാരോ ഒന്നും തന്നെ ഇല്ല. ചെറുക്കൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇവർ ഇട്ടിട്ടുണ്ട്. എന്തായാലും അതുകൂടെ ഒന്ന് നമുക്ക് കാണാം.
മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡധ്വജ മംഗളം പുണ്ഡരീകാക്ഷ മംഗളായ തനോ.
பொன்னூஞ்சலில் பூரித்து பூஷணங்கள் தரித்து ஈஸ்வரனாரிடத்தில் ஆசைகள் ரொம்ப வைத்து கண்ணூஞ்சல் ஆடி இருந்தாள். கண்ணூஞ்சல் ஆடி.
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை.
എന്തായാലും ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു. ആ പെൺകുട്ടി അവളുടെ ജീവിതം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആ ഒരു പയ്യൻ്റെ കൂടെ പോയി. ആ പയ്യൻ്റെ വീട്ടുകാരെല്ലാവരും, ആ വീട്ടുകാരും അത്യാവശ്യം ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആ ഒരു കല്യാണം നടത്തി. ചെറിയ രീതിയിലാണെങ്കിൽ ആ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ നടത്തി. ഇനി എന്തായാലും നല്ലൊരു ഭാവിയും അല്ലെ നല്ലൊരു ജീവിതം അവർക്കുണ്ടാവട്ടെ. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന ഈ പെണ്ണും ചെറുക്കനും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ അമ്മയും അച്ഛനും ആയിക്കോട്ടെ, ഇവർ ഇവരുടെ ചാനലുകളിൽ വന്നിരുന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എക്സ്പ്ലനേഷൻ ചെയ്യാതിരിക്കുക. മാക്സിമം അത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം സാവധാനം അങ്ങ് ഇല്ലാതാകും. പക്ഷെ ഇവർ ഇവരുടെ ചാനലുകളിൽ വന്നിരുന്നിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ചയാകും. ഇതെടുത്തിട്ട് യൂട്യൂബേഴ്സ് എടുത്ത് നല്ല രീതിയിൽ എടുത്ത് അങ്ങ് റിയാക്ട് ചെയ്ത് മുതലെടുക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അവർ അമ്മയും മക്കളും ഒക്കെയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇവരെല്ലാവരും ഒരുമിച്ച് ഇവരൊന്നാകും, അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ ഈ പറയുന്ന ഇവരായിട്ട് തന്നെ ഇവരെ ഇവരെ എടുത്ത് ട്രോളാനും അല്ലെങ്കിൽ ഇവരെ എടുത്ത് റിയാക്ട് ചെയ്യാനുമായിട്ടുള്ള അവസരം ഇവരായിട്ട് കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ വ്ളോഗുകളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനിയും വന്നിരുന്ന് എക്സ്പ്ലനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു ഒരു ഒരു മണ്ടത്തരായിരിക്കും. കാരണം നിങ്ങളെടുത്തിട്ട് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യും. അത് ഒരു പക്ഷേ അത് നിങ്ങളുടെ കൂടുതൽ കൂടുതൽ ഈ ഒരു പ്രശ്നം വഷളാകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ദയവ് ചെയ്ത് ഈ പറയുന്ന പെണ്ണും ചെറുക്കനും അല്ലെങ്കിൽ അമ്മയും അച്ഛനും അല്ലെങ്കിൽ പൊന്നു ആണെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവർ ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം. അമ്മയും അച്ഛനും ഒരുപക്ഷെ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം അവളെ അടിച്ചു, അല്ലെ അവൾക്ക് അവളെ പട്ടിണി കിട്ടു എന്നൊക്കെ പറയുന്നതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പൊന്നു ആണെങ്കിൽ കൂടെ അച്ഛനും അമ്മയും പറയുന്നതിൽ കുറച്ചെങ്കിലും ന്യായമുണ്ടായിരിക്കില്ല, അതുകൂടെ ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. സാവധാനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരു വിവാ ഈ ഒരു വിവാഹം നല്ല രീതിയിൽ നടത്താമായിരുന്നു. പക്ഷേ എല്ലാവർക്കും ധൃതി കൂടിപ്പോയി. ഇപ്പോൾ ഈ പറയുന്ന പൊന്നു ആയിക്കോട്ടെ, പൊന്നുവിനും ധൃതി കൂടിപ്പോയി. അച്ഛനും അമ്മയും ഒരുപാട് അവരും എന്താ പറയുക, ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ആ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫോഴ്സ് ചെയ്തു. അപ്പോൾ ആ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയി. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. നല്ലൊരു ജീവിതം ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. ദയവ് ചെയ്ത് ഇനിയും ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാനായിട്ടുള്ള ഇടം നിങ്ങളായിട്ട് വരുത്തരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അവർ ഫാമിലിയാണ്, അവരുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നാളെ അതെല്ലാം മാറി അവരൊന്നാകും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നോക്കിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് കാണാം ഈ പ്രശ്നങ്ങളെല്ലാം മാറി ഇവരെല്ലാം ഒന്നിക്കും.